കണ്ണൂരിൽ ബോട്ടിൽ കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കോസ്റ്റൽ പോലീസും മറ്റ് മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ബോട്ടിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തിയത്. മാഹിയിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ അകലെയാണ് രക്ഷാപ്രവർത്തനം നടന്നത്. മത്സ്യബന്ധന ബോട്ടിൽ പോയാണ് കോസ്റ്റൽ പൊലീസ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മത്സ്യബന്ധന തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി. മലപ്പുറം സ്വദേശികളായ നൗഫൽ, ജലാൽ എന്നിവരായിരുന്നു ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇരുവരെയും ചികിത്സയ്ക്കായി തലശ്ശേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷാപ്രവർത്തനത്തിന് പലപ്പോഴും കാറ്റ് വെല്ലുവിളിയായിരുന്നു. നേരത്തെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റിംഗിന് ശ്രമിച്ചെങ്കിലും ശക്തമായ കാറ്റുള്ളതിനാൽ സാധിച്ചിരുന്നില്ല. റെസ്ക്യൂ ബോട്ടുകൾക്കും ഇവരുടെ സമീപം എത്താനായില്ല. തുടർന്നാണ് മത്സ്യബന്ധന ബോട്ടുപയോഗിച്ച് തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയത്. നീലേശ്വരത്ത് നിന്നും താനൂരിലേക്ക് പോകുകയായിരുന്ന ബോട്ടാണ് യന്ത്രത്തകരാർ മൂലം കടലിൽ കുടുങ്ങിയത്.
ഓക്കെ.
നീ എങ്ങനെ വരുന്ന അണിയം കൊള്ളാൻ വരല.
അല്ല, വരട്ടെ, അങ്ങനെ തന്നെ വരട്ടെ, അങ്ങനെ തന്നെ വരട്ടെ, കറക്റ്റാ വരുന്നത്, വരട്ടെ.
ചാടാൻ പറയണ അവന്മാരോട്.
വരട്ടെ, വരട്ടെ, വരട്ടെ. അവരെ വലിയ
വീഡിയോ ആണ്. വീഡിയോ കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഉണ്ടാ?
ഇപ്പുറം വാ ഭായി, ഇപ്പുറം വാ.
ചേട്ടോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ, ലേശം ഫ്രണ്ട് വാ.
ബേജാറാക്കണ്ട. മെല്ലെ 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 മെല്ലെ, ബേജാറാക്കണ്ട ആരും.
സമയമുണ്ട്, സമയമുണ്ട്.
അരെ പറഞ്ഞോ, അരെ ആള് പറഞ്ഞോ.
ഏയ്, ഇപ്പുറത്തേക്ക് വാടാ.
ആള് പറഞ്ഞോ, ആള് പറഞ്ഞോ.
കേറി, കേറി, കേറി.
ആള് പറഞ്ഞോ. അരെ കേറിക്കോ. ആ മേലിക്കാവൂല.
ചോട്ട് വിലക്കിറാ.
ആ ബണ്ണ ബെരെ.
ഒന്ന് വിലക്കടാ. ഇരിക്ക്, സ്റ്റിയറിംഗ് ഇരിക്ക്.
ശരിയാവൂല. അവരെ പറഞ്ഞ
റിവേഴ്സ്, റിവേഴ്സ്, റിവേഴ്സ്.
വേണ്ട, റിവേഴ്സ് വേണ്ട. വേണ്ട, അവരെ പറഞ്ഞോ, പിടിക്കാൻ വേണ്ടി പറഞ്ഞോ.
വാ.
അമര അടുപ്പിറ, അമര അടുപ്പിറ.
അരെ ആളെ ടൈറ്റാക്കിട്ട് പറഞ്ഞോ, പറഞ്ഞോ. അരെ പറഞ്ഞോ, ആള് പറഞ്ഞോ.
Reverse, reverse.
അവരെ വെള്ളത്തുള്ളി കേട്ടി ഏറ്റവും സുഖം.
വേണ്ട, വേണ്ട, വേണ്ട. ആ, വേണ്ട, വേണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നോ, സമാധാനത്തിൽ നിന്നോ, സമാധാനത്തിൽ നിന്നോ.
ബോട്ട് പൊളിഞ്ഞോ, നമ്മളെല്ലാരും വെള്ളത്തിൽ പോകും. ഞാൻ പഴയ ബോട്ടാണ്. ചോട്ടോ, ഞാൻ അവനെ അമര കൊള്ളമല്ല വന്നേ.
ഞാൻ ഒന്ന് ചുമ്മാ ഇരിക്കടാ നീയൊക്കെ. അവനെന്താ അറിയാമേ, പൊട്ടനാ.
അമരത്തിന്റെ വള്ളത്തിൽ ചേർത്താണ് വെച്ചേ, മനസ്സിലായോ?
അണിയം കൊണ്ടാണേ, അമരം കൊണ്ടല്ല.
ആങ്കറുണ്ട് അവരെ ബാഗിൽ.
ഇതിങ്ങ് വാടാ. എടാ, ഇങ്ങ് വാടാ.
അവരെ പറഞ്ഞ റോപ്പ് ടൈറ്റ് ആക്കിയാ മതി.
ബാക്കിലത്തെ റോപ്പ് കൊടുക്കാം, ബാക്കിലത്തെ റോപ്പ്, ബാക്കിലത്തെ റോപ്പ്, ബാക്കിലത്തെ റോപ്പ്. ഏ, ടൈറ്റ് അല്ലേ?
ആ, പിടി പിടി പിടി.
വന്നോ വന്നോ വന്നോ, ആളെ വന്നോ. അരെ അവരൊക്കെ പറഞ്ഞോ, ഒരു ആളെ വന്ന വന്നിട്ട് വേമേ കേറാ. അരെ ആളെ കേറാൻ വേണ്ടിട്ട് പറഞ്ഞോ.
എടാ, ബേജാറാക്കല്ലടാ.
ତାକୁ କହୁନୁ ପଳେଇ ଆସେ। ଆରେ ଭାଇ, ଆମର ବୋଟ കേറിക്കോ।
കേരള.
ଆମର ରୋପ କଟାକିରି ପାଇକା।
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ହଁ, ଓକେ ଓକେ। വന്നോ വന്നോ, മെല്ലെ മെല്ലെ വന്നോ।
വലിയടാ. ആ, അടുത്താള്. അല്ല, ബേജാറാക്കണ്ട, ബേജാറാക്കണ്ട.
കേറ്റി കേറ്റി കേറ്റി.
പോലെ പോലെ വാ.
ଠିକ ଆସୁନ। ସିଏ ମନ୍ଦିର ସିଏ କାଟି ଦେଇକି କାଟି ଦେଇକି।
അത് നമുക്ക് അയ്യ മനസ്സിലായില്ല. അയ്യ നമ്മളിവിടുന്ന് ചോദിച്ചൊരു ഫൈബർ രണ്ട് വന്നിരുന്നില്ല, അവർ വെയിറ്റ് നമുക്ക് അടിച്ചു തരാമെന്ന് പറഞ്ഞു. അയ്യ മനസ്സിലാത്ത പ്രശ്നം. അപ്പം ഞങ്ങൾ അവിടെ ഇരുമ്പിട്ടുങ്ങാണ്ട് അവിടെ കിടന്നു. ആ റോഡിൽ നല്ല റോഡില്ല. അപ്പോൾ അടി കള്ളി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞ് ഒഴിവാക്കിയാലെ ക്ലിയറാക്കി വെച്ച് കിടന്ന് ഉറങ്ങും. അങ്ങനെയാണ് ഹെലികോപ്റ്റർ വന്നപ്പോൾ മറ്റേ ഇതിട്ട് ഞങ്ങൾ രണ്ടാൾ കയറി ഇരുന്ന് പൊന്തിച്ച പാട് അത് പൊട്ടി.
എന്നിട്ട്
ഓലേതായിട്ട് അങ്ങോട്ട് പോയ സാധനം അവിടെ ഉണ്ട്. പൊട്ടിയ കേബിളും ആ കൊട്ടിപ്പത്രമൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് പോയി അലേർട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞങ്ങള്
മൊബൈൽ സ്വിച്ച് ഓഫ് ആയി, ചാർജ് ചെയ്യില്ല. അതാണ് പ്രശ്നമായത്.
അല്ല, നിങ്ങൾ അവിടുന്ന് വരാൻ നേരം നിങ്ങൾക്ക് അലേർട്ട് ചെയ്തൊന്നും വന്നിട്ടില്ലായിരുന്നോ?
ഇല്ല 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 ഇല്ല. ഞങ്ങള് സുഖമായിട്ട് വന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ ഞാൻ കുറച്ചിങ്ങനെ അടിച്ചു പോകുമ്പോൾ ഒരു ഇവര് ഇവിടെ ഇറങ്ങിക്കോളിന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങള്
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.